ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്ത് ഇനി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന പേര് സഞ്ജു സാംസൺ എന്ന മലയാളിയുടേതാണ് പ്രായവും അന്താരാഷ്ട്ര പരിചയ സമ്പത്തും പരിഗണിക്കുമ്പോൾ ദേശീയ ജേഴ്സിയിൽ താരം കളിച്ച മത്സരങ്ങളുടെ എണ്ണം കുറവാണെങ്കിലും ക്രിക്കറ്റ് പ്രേമികളുടെ സംസാര വിഷയത്തിൽ സഞ്ജുവിന് വെല്ലാൻ ഇന്ന് മറ്റൊരാളുമില്ല ഈ ഹൈപ്പ് അദ്ദേഹത്തിന്റെ കളി മികവിനൊപ്പം നിലവിലെ ഐ പി എൽ ട്രേഡ് മാർക്കറ്റിലെ അഭ്യൂഹങ്ങൾ കാരണവും വർദ്ധിച്ചിരിക്കുകയാണ് ഇന്ന് മുപ്പത്തി ഒന്നാം ജന്മദിനം ആഘോഷിക്കുന്ന സഞ്ജു സാംസൺ അടുത്ത ഇന്ത്യൻ പ്രീമിയർ ലീഗ് സീസണിൽ ഏത് ടീമിലേക്ക് മാറും എന്നതിനാണ് ഇപ്പോൾ ആരാധകരുടെയും ക്രിക്കറ്റ് നിരീക്ഷകരുടെയും കണ്ണം ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് സഞ്ജു തന്റെ അടുത്ത ഐ സീസൺ കളിക്കുക മഹേന്ദ്ര സിംഗ് ധോണിയുടെ സ്വന്തം ടീമായ ചെന്നൈ സൂപ്പർ കിങ്സിലായിരിക്കുമെന്നാണ് ശക്തമായ സൂചന സഞ്ജു സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് എത്തുമ്പോൾ ഒരു വലിയ ട്രേഡിനാണ് സാധ്യത തെളിയുന്നത് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഭാഗമായിരുന്ന രണ്ട് പ്രമുഖ താരങ്ങൾ അതായത് ഇന്ത്യൻ ഓൾറൌണ്ടർ രവീന്ദ്ര ജഡേജയും ഇംഗ്ലണ്ടിന്റെ സാം കരണും രാജസ്ഥാൻ റോയൽസിലേക്ക് തിരികെ പോകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചിടത്തോളം സഞ്ജു സാംസൺ വെറും ഒരു ബാറ്റ്സ്മാനോ വിക്കറ്റ് കീപ്പറോ അല്ല ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച നായകരിൽ ഒരാളായ എം എസ് ധോണിക്ക് പകരക്കാരനായി ടീമിനെ ഒരു ക്യാപ്റ്റൻ വിക്കറ്റ് കീപ്പർ പാക്കേജ് ആയിട്ടാണ് സി എസ് കെ മാനേജ്മെന്റ് സഞ്ജുവിനെ കാണുന്നത് ചെന്നൈ സൂപ്പർ കിങ്സ് മാനേജ്മെന്റ് സഞ്ജുവിനെ അത്രയും അധികം വിശ്വസിക്കുന്നു എന്നതിന് തെളിവാണിത് അവരുടെ ടീമിലെ ഏറ്റവും പരിചയ സമ്പന്നനും ലോകോത്തര ഓൾറൗണ്ടറുമായ രവീന്ദ്ര ജഡേജയെ പോലെ ഒരു താരത്തെ കൈമാറാൻ അവർ തയ്യാറാകുന്നു എന്നത് ജഡേജയുടെ ഓൾറൗണ്ട് മികവ് ബാറ്റിംഗിലെയും ബൌളിംഗിലെയും ഫീൽഡിങ്ങിലെയും സംഭാവനകൾ എന്നിവ ചെന്നൈ നിരയിൽ നിർണായകമായിരുന്നു എന്നാൽ സഞ്ജുവിന്റെ വരവിൽ സന്തോഷിക്കുന്ന അതേ സമയം തന്നെ ആരാധകരിൽ ഒരു വിഭാഗത്തിന് ഈ ട്രേഡിനോട് കടുത്ത എതിർപ്പുണ്ട് സഞ്ജു വരുന്നതിൽ സന്തോഷമുണ്ട് പക്ഷേ അത് ജഡേജയെ കൊടുത്തിട്ട് വേണ്ട എന്ന നിലപാടാണ് ഈ ആരാധകർക്കുള്ളത് ചെന്നൈ ടീമിന്റെ അഭിവാജ്യ ഘടകമായി മാറിയ താരമാണ് രവീന്ദ്ര ജഡേജെ സഞ്ജുവിന്റെ മുപ്പത്തിയൊന്നാം ജന്മദിനത്തിൽ അദ്ദേഹത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ടുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകളുടെ കമന്റ് ബോക്സ് മുഴുവൻ രവീന്ദ്ര ജഡേജയെ എന്ന് പറയാം സഞ്ജുവിന് ആശംസകൾ നേരുന്നതിനൊപ്പം ജഡേജയെ വിട്ടുകൊടുക്കരുതെന്നും ഞങ്ങളുടെ തല പോയാലും ജഡേജ പോകരുത് എന്നുമൊക്കെയാണ് ആരാധകർ കുറിച്ചത് പല ഐ പി എൽ സീസണുകളിലും ചെന്നൈയുടെ വിജയങ്ങളിൽ രവീന്ദ്ര ജഡേജയുടെ പങ്ക് നിർണായകമായിരുന്നു ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും ഫീൽഡിലും ജഡേജ നൽകിയ സ്ഥിരതയാർന്ന പ്രകടനമാണ് ആരാധകരെ ഇത്രയും അധികം അദ്ദേഹവുമായി അടുപ്പിച്ചത് ധോണിക്ക് ശേഷം ടീമിനെ നയിക്കാൻ സാധ്യത കൽപ്പിച്ചിരുന്ന താരം കൂടിയായിരുന്നു ജഡേജ സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസിന്റെ മുഖമായി മാറിയിട്ട് വർഷങ്ങളായി ക്യാപ്റ്റൻ എന്ന നിലയിലും ബാറ്റ്സ്മാൻ എന്ന നിലയിലും രാജസ്ഥാനു വേണ്ടി അദ്ദേഹം നൽകിയ സംഭാവനകൾ വലുതാണ് എങ്കിലും സ്ഥിരതയില്ലാത്ത പ്രകടനം കാരണം രാജസ്ഥാന് പലപ്പോഴും അദ്ദേഹത്തെ നിലനിർത്താൻ കൂടുതൽ പണം മുടക്കേണ്ടി വന്നിട്ടുണ്ട് ഈ മെഗാ ട്രേഡിന് പിന്നിൽ സാമ്പത്തിക മാനദണ്ഡങ്ങളും പ്രധാന ഘടകമാണ് താരങ്ങളുടെ ഉയർന്ന പ്രതിഫലം ടീമുകളുടെ ബജറ്റ് അടുത്ത മെഗാലഹീലത്തിന് മുന്നോടിയായി ടീമിന്റെ ഘടന മാറ്റാനുള്ള ശ്രമങ്ങൾ എന്നിവയെല്ലാം ഈ ട്രേഡ് ചർച്ചകളെ സ്വാധീനിക്കുന്നുണ്ട് ചെന്നൈക്ക് ധോണിക്ക് ശേഷം ഒരു ക്യാപ്റ്റൻ വിക്കറ്റ് കീപ്പറെ ആവശ്യമുണ്ട് അതേസമയം രാജസ്ഥാന് മധ്യനിരയിൽ ഒരു ലോകോത്തരണ്ടിഷറേയും ആവശ്യമാണ് ഈ ആവശ്യകതകളുടെ കൈമാറ്റമാണ് ഈ ട്രേഡ് സാധ്യതകൾക്ക് വഴിയൊരുക്കുന്നത് ട്രേഡിന്റെ ഭാഗമായി രാജസ്ഥാനിൽ എത്തുമെന്ന് പറയപ്പെടുന്ന സാം കരൺ മുൻപ് രാജസ്ഥാൻ റോയൽസിന്റെ ഭാഗമായിരുന്നു മധ്യനിരയിൽ ബാറ്റ് ചെയ്യാനും നിർണായക സമയങ്ങളിൽ ബ്രേക്ക് ത്രൂ നൽകാനും കഴിയുന്ന സാം കരൺ രാജസ്ഥാൻ ടീമിന് വലിയൊരു മുതൽ കൂട്ടാകും ഐ പി എൽ ട്രേഡ് വിൻഡോ തുറന്നിരിക്കുന്ന ഈ സമയത്ത് ഇത്തരം അഭ്യൂഹങ്ങൾ സഞ്ജു രവീന്ദ്ര ജഡേജെ താരങ്ങൾ ഉൾപ്പെടുന്ന ഒരു ട്രേഡ് യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ അത് ഐ പി എൽ ചരിത്രത്തിൽ ഒന്നായി മാറും സഞ്ജു സാംസൺ സി എസ് കെയിൽ എത്തുകയാണെങ്കിൽ ധോണിയുടെ നിഴലിൽ നിന്ന് പുറത്തു വന്ന ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും വലിയ ഫ്രാഞ്ചൈസുകളിൽ ഒന്നിനെ നയിക്കാനുള്ള അവസരമാണ് അദ്ദേഹത്തിന് ലഭിക്കുക ഇത് സഞ്ജുവിന്റെ കരിയറിലെ ഒരു വലിയ വഴുത്തിരിവായേക്കാം